Football ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടി രാജകീയമായി ആര് പടിയിറങ്ങും? ടോണി ക്രൂസോ അതോ റിയൂസോ? ആരാണെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ചാമ്പ്യൻസ് ലീഗിലെ മോസ്റ്റ് സക്സസ്ഫുൾ ടീം എന്നറിയപ്പെടുന്ന റയൽ മാഡ്രിഡിനെ ബൊറൂസിയക്ക് പരാജയപ്പെടുത്തണമെങ്കിൽ ബൊറൂസിയക്ക് കുറച്ചൊന്നും അധ്വാനിച്ചാൽ പോരാ എന്നത് സത്യം തന്നെ. എന്നാൽ നിലവിലെ ബൊറൂസിയയുടെ ഫോം അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. റിയൽ മാഡ്രിഡിനെ തോൽപ്പിക്കുക എന്നത് നിലവിൽ വലിയ വെല്ലുവിളി തന്നെയാണ്. അതും ചാമ്പ്യൻസ് ലീഗിൽ കൂടിയാകുമ്പോൾ അത് ഇരട്ടിയാകും. റിയൽ മാഡ്രിഡിന്റെ തിരിച്ചുവരവുകൾ കൂടിയാകുമ്പോൾ ബൊറൂസിയക്ക് തലവേദന വർദ്ധിക്കും. ആദ്യം ഗോൾ നേടുക മാത്രമല്ല, റിയൽ മാഡ്രിഡിനെ അവസാനം വരെ പ്രതിരോധിക്കുക എന്നതാണ് ബൊറൂസിയക്ക് മുന്നിലുള്ള വഴി. എതിർ ടീമിന്റെ ഗോൾ വലയിലേക്ക് ബോളടിക്കുക മാത്രമല്ല, സ്വന്തം ഗോൾ പോസ്റ്റിലേക്ക് ഗോൾ വരാതെ കോട്ട കെട്ടി സൂക്ഷിക്കാനും റിയൽ മാഡ്രിഡിനെ അറിയാം. Modric, Kroos, Vinicius, Rodrygo, Bellingham, Joselu തുടങ്ങിയ സൂപ്പർ താരങ്ങളെ എങ്ങനെ തടഞ്ഞു നിർത്താം എന്നതും ബൊറൂസിയ ഗൗരവമായി തന്നെ എടുക്കേണ്ട കാര്യമാണ്. റുഡിഗർ, നാച്ചോ അടങ്ങുന്ന റിയൽ മാഡ്രിഡിന്റെ പ്രതിരോധ നിരയും ലുനിനോ, തിബോ കോർട്ടുവയോ മറികടക്കാനും കഴിഞ്ഞാൽ മാത്രമേ ബൊറൂസിയക്ക് കിരീടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവൂ. ചാമ്പ്യൻസ് ലീഗിൽ ബൊറൂസിയക്ക് പന്ത്രണ്ട് വ്യത്യസ്ത ഗോൾ സ്കോറർമാരുണ്ട്. ഏത് പൊസിഷനിൽ നിന്നും ഗോൾ വരാം എന്നത് റിയൽ മാഡ്രിഡിന് വലിയ ഭീഷണി തന്നെയാണ്. മാത്രമല്ല, പി എസ് ജിക്കെതിരെയുള്ള അവസാന രണ്ട് മത്സരത്തിലും ഗോൾ വഴങ്ങിയിട്ടില്ല എന്നതും ബൊറൂസിയയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ബൊറൂസിയയുടെ ഗോൾ കീപ്പർ കോബൽ മികച്ച ഫോമിലാണുള്ളത്. ശക്തമായ പ്രതിരോധത്തോടൊപ്പം മികച്ച അറ്റാക്കിങ്ങുമാണ് ബൊറൂസിയയുടെ കൈമുതൽ. ഇത് റിയൽ മാഡ്രിഡിന് കാര്യങ്ങൾ അത്ര എളുപ്പമാക്കില്ല. വിങ്ങുകളിലൂടെ സാഞ്ചോയും അതേമിയുമാണ് റയൽ മാഡ്രിഡിന്റെ പ്രതിരോധം പൊളിക്കാനുള്ള ബൊറൂസിയയുടെ ആയുധം. ചാമ്പ്യൻസ് ലീഗിൽ നാല് മത്സരങ്ങളിലാണ് ബൊറൂസിയയും റിയൽ മാഡ്രിഡും നേർക്കുനേർ പോരാടിയത്. അതിൽ രണ്ടെണ്ണവും റയൽ മാഡ്രിഡ് വിജയിച്ചപ്പോൾ രണ്ടെണ്ണം സമനിലയായ എന്നത് റയൽ മാഡ്രിഡിന് അനുകൂല ഘടകമാണ്. എന്നാലും ഇത് ഫുട്ബോളാണ്, ഇവിടെ എന്തും സംഭവിക്കാം. ജയിച്ചു നിന്നവർ തോൽക്കാം, തോറ്റു നിന്നവർ വിജയിക്കാം. എല്ലാം കണ്ടു തന്നെ അറിയാം.